ഒക്ടോബർ ഇരുപത്തിയൊന്ന് പോലീസ് സ്മൃതി ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി പോൾ ബ്ലഡ് ടീമും Kerala സംസ്ഥാന ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സൊസൈറ്റിയും സംയുക്തമായി സുരക്ഷ എന്ന പേരിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. Kerala ത്തിലെ ആകെയുള്ള എൺപത്തിമൂന്ന് സബ് ഡിവിഷൻ ഓഫീസുകൾ കേന്ദ്രീകരിച്ചാണ് പരിപാടി നടക്കുന്നത്. സന്നദ്ധരായ പോലീസ് ഉദ്യോഗസ്ഥരും കൂടാതെ പൊതുജനങ്ങൾക്കും സംഘടനകൾക്കും രക്തം ദാനം ചെയ്യാവുന്ന രീതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. Kollam സബ് ഡിവിഷന്റെ രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം kollam ജില്ലാ ആശുപത്രിയിൽ വെച്ച് Kollam city police commissioner Kiran Narayanan I P S ഉദ്ഘാടനം ചെയ്തു.
ആ, ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവി ആ, ശ്രീ റവാഡ ചന്ദ്രശേഖർ I P S അവർകൾ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, ആം, ചൈന ബോർഡറിൽ നയൻറ്റീൻ ഫിഫ്റ്റി നയനിൽ പത്തോളം പോലീസ് ഓഫീസേഴ്സ് മാർട്ടിയർ ആയതിൻ്റെ കൊമമറേഷനിലാണ് ഇത് നമ്മൾ എല്ലാ വർഷവും ആ, പോലീസ് സ്മൃതി ദിനം ആ, ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷവും കൂടി നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോലീസുകാരാണ് മാർട്ടിയറായത്. അത് അവരുടെയും നമ്മളൊരു സ്മൃതി ദിനം ആചരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആ, ഇവിടെ ബ്ലഡ് ഡൊണേഷൻ ഡ്രൈവ് നടത്തുന്നതിൽ പങ്കാളിയായതിന് എനിക്ക് ആ, സന്തോഷമുണ്ട്.
ഉദ്ഘാടനത്തിനു ശേഷം commissioner Kiran Narayanan I P S ഉൾപ്പെടെയുള്ളവർ രക്തം ദാനം നൽകി. എ സി പി എസ് ഷെരീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ medical superintendent doctor Plaza, R M O doctor Swathi, blood bank medical officer doctor Lalu Sathyan, east circle inspector Anilkumar, police association നേതാക്കളായ ജിജു സി നായർ, വിമൽ എന്നിവരും പങ്കെടുത്തു.